മുന്നൊരുക്കമില്ലാതെ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയതിന്റെ ഫലമായി മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമമുണ്ടായിരിക്കുകയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുന്നൊരുക്കമില്ലാതെ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയതിന്റെ ഫലമായി മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം ഉണ്ടായിരിക്കുകയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇതുകാരണം നിശ്ചിത തീയതിക്കുള്ളിൽ എഗ്രിമെന്റുകൾ വയ്ക്കേണ്ട കരാറുകൾക്ക് വൻപിഴ ചുമത്തുകയാണ്. അതിനാൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. ഈ കാര്യം പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. അതുവരെ പിഴയില്ലാതെ എഗ്രിമെന്റുകൾ വയ്ക്കാൻ അനുവദിക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സുനിൽ പോള ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിർമ്മാണ വസ്തുക്കളുടെ വില കുതിച്ചുയരുകയാണ്. ടാറിന്റെ വില വർദ്ധിച്ചിട്ടും കൂടിയ വില കരാറുകാർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അതിനാൽ ടാറിംഗ് ജോലികൾ ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലാണ് കരാറുകാർ. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ ഗവൺമെന്റ് കരാറുകാർക്ക് ടാർ വാങ്ങാൻ കഴിയുകയുള്ളൂ. അവരുടെ കുത്തക കാരണമാണ് ടാർ വില നിയന്ത്രണമില്ലാതെ വർദ്ധിക്കുന്നത്. ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വിലയും കുത്തനെ ഉയരുകയാണ്. 3000-ൽ പരം ക്വാറികളുണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 500 ക്വാറികൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ചെറിയ ക്വാറികൾക്ക് ഇളവ് നൽകി എല്ലാ ക്വാറികളെയും പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് സുനിൽ പോള ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ secretary Vinodan Velluvakandi, treasurer E Shamal, executive secretary PI Rajeev, joint secretary KP Ashiq എന്നിവരും പങ്കെടുത്തു.
സ്റ്റാമ്പിങ് നടപ്പിലാക്കിയിരിക്കുകയാണ്. അത് കൃത്യമായ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെയാണ് സർക്കാർ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നമുക്കിപ്പോൾ കരാറുകാരെ സംബന്ധിച്ച് എഗ്രിമെൻ്റ് വെക്കാനുള്ളതും മറ്റുമായിട്ടുള്ള ആവശ്യം, പൊതുജനങ്ങളെ സംബന്ധിച്ച് ചെറിയ ചെറിയ ആവശ്യത്തിന് വേണ്ടുന്ന സ്റ്റാമ്പ് പേപ്പറുകൾ 20 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് പകരം 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങി ഉപയോഗിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിൽ കണ്ണൂരുള്ളത്. ഇപ്പോൾ ഈ സ്റ്റാമ്പിങ് നടപ്പിലാക്കിയെങ്കിലും അതിൻ്റെ സോഫ്റ്റ്വെയർ വിഷയം കാരണം ഇത് കൃത്യമായ രീതിയിൽ ലഭിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് ഒന്നുകിൽ ആ ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂ പരിഹരിക്കുന്നത് വരെ എല്ലാ സ്റ്റാമ്പ് പേപ്പറുകളും ലഭ്യമാക്കാനുള്ള ഒരു നടപടി സർക്കാർ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇതിലെ ഈ വിഷയങ്ങൾ അടിയന്തരമായി പരിഹരിച്ച് ആവശ്യമായ രീതിയിൽ എല്ലാവർക്കും ഏത് റേറ്റിനുള്ള സ്റ്റാമ്പ് പേപ്പറും എടുക്കാവുന്ന ഒരു സാഹചര്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് വരുവാണെങ്കിൽ വലിയ രീതിയിലുള്ള ഫൈനുകളാണ് കരാറുകാർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടെൻഡറിംഗ് ഒക്കെ ഈ ടെൻഡറായി കഴിഞ്ഞു, നിങ്ങൾക്കറിയാം. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പ്രൈസ് സോഫ്റ്റ്വെയർ വെച്ച് കൊണ്ടാണ് നമ്മൾ എഗ്രിമെൻ്റ് വെക്കുന്നത് കരാറുകാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.